ഏയ് നമസ്കാരം. സാധാരണ ഞാൻ വീഡിയോ ചെയ്യുന്നത് രാവിലെയാണ്, വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേക്കും, അന്നേരമാണ് ചെയ്യുന്നത്. ഇന്നതിന് വ്യത്യസ്തമായിട്ട് ഇന്ന് വൈകിട്ട് തന്നെ ചെയ്യുകയാണ്. ഇപ്പോഴും സമയം അത്ര മോശമൊന്നുമല്ല, ഒമ്പത് മണി കഴിഞ്ഞു. എനിക്കാവും. ഞാനിന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത് ഒരു വ്യക്തിയെ പറ്റിയാണ്. ഈ വ്യക്തിയെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. ഒരു പക്ഷേ ഈ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഈ രാഷ്ട്രീയക്കാരെ ഒന്നും പിന്തുടരുന്ന സ്വഭാവം അല്ലെ അവരുടെ വീരഗാഥകൾ കേട്ടാസ്വദിക്കുന്ന സ്വഭാവമൊന്നും എനിക്ക് തീരെയില്ല. പക്ഷേ ഈ ഒരു വ്യക്തിയെ, ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ മറ്റ് പലരോടൊപ്പം ഞാൻ ലിസ്റ്റ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. ഇവൻ ആരാണ്, എന്താണ്, എങ്ങനെയാണ്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഷാഫി പറമ്പിൽ എം ബി എ വിദ്യാഭ്യാസമുള്ള, യൂത്ത് കോൺഗ്രസിലൂടെ വളർന്നു വന്ന, ഇപ്പം നാൽപ്പത് വയസ്സുള്ള, ഒരു ഭാര്യയും ഒരു കുട്ടിയുമുള്ള, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കൊക്കെ നാട് നീള ഭാര്യമാരാണ്. എവിടെ പോയാലും അവന്മാർക്കൊരു ഭാര്യയും സെറ്റപ്പ് കാണും, വെപ്പാട്ടിമാർ. അതൊന്നും ഇല്ലാത്ത ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഒരു ഭാര്യയും ഒരു കുട്ടിയെന്ന് തന്നെ ഞാനെടുത്ത് പറഞ്ഞത്. അങ്ങനെയുള്ള ഈ ഷാഫി പറമ്പിൽ നിലവിൽ പാലക്കാട് എം എൽ എ ആണ്. മൂന്ന് ടൈം, രണ്ടായിരത്തി പതിനൊന്നിലെ, രണ്ടായിരത്തി പതിനാറിലെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ, അങ്ങനെ മൂന്ന് ടൈം എം എൽ എ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. അതും ചെറുപ്പക്കാരനായ ഒരു അത്ര മോശക്കാരനാകാൻ വഴിയില്ല. അങ്ങനെയാണ് ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങിയത്. പ്രാഥമിക ബയോഗ്രഫി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ നിങ്ങൾക്കറിയേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. ഈ വ്യക്തിയെ, ഈ ചെറുപ്പക്കാരനെ വടകര ലോക്സഭാ സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോഴാണ് കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. തുടക്കം മുതൽ ഞാനും നല്ലോണം ഫോളോ അപ്പ് ചെയ്തു, അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇയാളുടെ ഓരോ പത്രസമ്മേളനങ്ങൾ, പറയുന്ന വാക്കുകൾ, വാക്കുകളുടെ ഉച്ചാരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഈ മനുഷ്യൻ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴയെ കണ്ടു കാണും. ശോഭാ സുരേന്ദ്രൻ പോകുന്നിടത്തെല്ലാം ബി ജെ പിക്കാരുടെ ഭയങ്കര ജനക്കൂട്ടമാണ് എന്ന് പറഞ്ഞ മാതിരി ഷാഫി പറമ്പിൽ പോകുന്നിടത്ത് വടകരയിൽ എവിടെ പോയാലും അവിടെ ഒരു വലിയ ജനാവലി കൂടുന്നുണ്ട് എന്നുള്ളത് ആ ചെറുപ്പക്കാരൻ്റെ ഒരു യോഗ്യതയാണ്, ഒരു കഴിവാണ്. അപ്പൊ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. യാദൃശ്ചിയാല് അവിടെ തന്നെ നമ്മളുടെ പഴയ ആരോഗ്യമന്ത്രി മത്സരിക്കാൻ വരുന്നു. ഇവർ തമ്മിൽ ചില്ലറ മാധ്യമങ്ങളിലൂടെയുള്ള പോരുകൾ നമ്മൾ കണ്ട്. പക്ഷെ ഇതിലെല്ലാം ഉപരി ഞാൻ കണ്ടത് മറുപടിയൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ല പക്വതയുള്ള മറുപടിയായിട്ടാണ് ഈ ഷാഫി പറമ്പിലിന്റെ എല്ലാ പത്രസമ്മേളനങ്ങളും ഞാൻ കണ്ടത്. ഒരു നല്ല പക്വത, ഒരു നാൽപ്പത് വയസ്സുകാരന് അഥവാ ഒരു കോൺഗ്രസ്സുകാരന് കിട്ടിക്കൂടാത്ത പക്വതയാണ് ഈ ഷാഫി പറമ്പിലിന് എനിക്ക് കാണാൻ കഴിഞ്ഞത്. നല്ല ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. എൻ്റെ നിരീക്ഷണത്തിൽ വടകരയിലെ എം പി ആയിട്ട് അയാൾ ജയിച്ചു വരും എന്ന് തന്നെയാണ് എൻ്റെ നിഗമനം. പക്ഷെ ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണങ്ങൾ ഇതൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ശ്രദ്ധിക്കുന്നത് ഈ ഷാഫി പറമ്പിലിനെ ഒരു മുസ്ലിം പക്ഷപാതിയായിട്ട് ചിത്രീകരിക്കാൻ എൽ ഡി എഫുകാർ, സി പി എമ്മുകാർ പ്രത്യേകിച്ചും ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഞാൻ അതാണ് കൂടുതൽ ശ്രദ്ധിച്ചതും അതെൻ്റെ മനസ്സിൽ തട്ടിയത് കൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതും. ഈ ഷാഫി ഷാഫി പറമ്പിൽ നല്ല ജനസമ്മതനാണ്, യുവാക്കളുടെ ഇടയ്ക്കും പ്രായമായവരുടെ ഇടയ്ക്കും ഒക്കെ. അവിടെ എവിടെയും ഞാൻ ജാതി മത വ്യത്യാസങ്ങൾ ഞാൻ എവിടെയും കണ്ടില്ല. ഷാഫിയുടെ വർത്തമാനത്തിലോ പ്രവൃത്തിയിലോ ഒന്നും ഈ മുസ്ലിം പക്ഷപാതം ഞാൻ എവിടെയും കണ്ടില്ല. അയാളൊരു മുസ്ലിമാണ്, അതിനകത്ത് നമുക്ക് തർക്കമൊന്നുമില്ല, അതങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ ആ ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം അയാളെ മുസ്ലിം പക്ഷ ചാവേറാക്കാൻ ഈ സി പി എമ്മുകാർ ശ്രമിച്ചത് മ്ലേച്ഛമായി പോയി. നല്ലൊരു ചെറുപ്പക്കാരനെ നമ്മുടെ കേരളത്തിന്റെ ഭാവിയിൽ കൃത്യമായ നിർവഹണം നടത്താൻ പ്രാപ്തിയുള്ളൊരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ജാതീയമായിട്ട് അവഹേളിച്ചത് മഹാമോശമായി പോയി. പ്രത്യേകിച്ച് നമ്മളുടെ പഴയ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും അവരുടെ പ്രേരണയോടും സപ്പോർട്ടോടും കൂടി ഇങ്ങനെ ഉണ്ടായത് അതിലും മോശമായി പോയി. ഞാൻ കണ്ടിടത്തോളം ഈ ഷാഫി പറമ്പിൽ ഒരു മുസ്ലിം പക്ഷപാതിയായിട്ടൊന്നും എനിക്ക് എവിടെയും തോന്നിയിട്ടില്ല. അയാൾക്കൊരു പേര് ചാർത്തി കൊടുത്തിട്ടുണ്ട്, ഞാനത് ഇവിടെ എടുത്ത് പരാമർശിക്കുന്നില്ല. അത് മോശമാണ്. ഈ ആൾക്കാരെ ജാതി തിരിച്ച് വർഗം തിരിച്ച് പരിഹസിക്കുക, ആക്ഷേപിക്കുക, തരം താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുക എന്നൊക്കെയുള്ളത് മഹാമോശമാണ്. ആധുനിക സംസ്കാരത്തിന്, ആധുനിക മലയാളിക്ക്, വിദ്യാസമ്പന്നരായ മലയാളിക്ക് യോജിച്ചതല്ല ആ പ്രവൃത്തി എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഷാഫി പറമ്പിൽ ഒരു മുസ്ലിം പക്ഷവാദിയായിട്ട് എനിക്ക് എവിടെയും തോന്നിയിട്ടില്ല. തോന്നിയിരുന്നെങ്കിൽ ഞാനത് അങ്ങനെ തന്നെ പറഞ്ഞേനെ. പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ നല്ലൊരു ചെറുപ്പക്കാരനെ, ജനസമ്മതനായ ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ തരം താഴ്ത്താൻ പാടില്ല. മത്സരിക്കേണ്ടതും ജയിക്കേണ്ടതും അവനവന്റെ കഴിവ് വെച്ചിട്ടായിരിക്കണം. അവനവന്റെ കഴിവുകേട് മറയ്ക്കാൻ മറ്റുള്ള നല്ലവരായ ആൾക്കാരെ ഇങ്ങനെ ജാതീയമായി വർഗീയവൽക്കരിക്കുന്നത് നമ്മളുടെ സമൂഹത്തിന്, ആധുനിക മലയാളി സമൂഹത്തിന് ആക്ഷേപമാണ്. ഇത് മുൻ ആരോഗ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് നടന്നത് എന്നെനിക്കറിയില്ല. പക്ഷേ പല മാധ്യമങ്ങളിലും വരുന്ന അവരുടെ വായ്ത്താരികളിൽ മനസ്സിലാകുന്നത് അവരുടെ സപ്പോർട്ടോടു കൂടിയാണ് അവരുടെ അണികൾ ഇത്തരം വിവരക്കേടുകൾ പടച്ചുണ്ടാക്കിയത്. ഒരുപക്ഷെ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ കേരളത്തിലെ ബി ജെ പിക്കാർ പോലും പറയില്ല ഷാഫി ഷാഫി പറമ്പിൽ ഒരു മുസ്ലിം പക്ഷവാദിയാണെന്ന്. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് ജയിക്കില്ല എന്നുള്ള ഒരു തോന്നലുണ്ടായപ്പം മനഃപൂർവ്വം അയാൾക്ക് ചാർത്തി കൊടുത്ത ആ പേര് ഞാനതിവിടെ പരാമർശിക്കുന്നില്ല. അത് മഹാമോശമായി പോയി. ഡിയർ ഷാഫി, ഞാൻ ഹിന്ദുവാണ്. ഹിന്ദുവായി ജനിച്ചു പോയത് കൊണ്ട് അങ്ങനെ ആയതാണ്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലക്കാരനല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചന്തി മണപ്പിക്കാൻ പോകാറുമില്ല, നിങ്ങളുടെ പാർട്ടിയുടെ സഹിതം. പക്ഷേ ഷാഫി ഒന്നറിയണം, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എന്നെ പോലുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ നമ്മളുടെ കേരളത്തിലുണ്ട്. അവർ നിങ്ങളെ വർഗം തിരിച്ചും ജാതി തിരിച്ചുമല്ല കാണുന്നത്. നമ്മളുടെ നാട്ടിൽ വോട്ട് നേടാനും എം എൽ എ ആകാനും എം പി ആകാനും ജനങ്ങളെ തരം തിരിച്ച് മതവിദ്വേഷം പരത്തിയാണ് നമ്മുടെ നാട്ടിലെ നേതാക്കന്മാര് എം പിമാരാകുന്നത്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ വ്യത്യസ്തനായ ഷാഫി നിങ്ങളെ ഞങ്ങൾക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. എന്നെ പോലെ കേരളത്തിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ കാണും. അവരെ നിങ്ങൾ വേദനിപ്പിക്കാതിരുന്നാൽ മതി. നിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാകില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് ഉള്ളതുകൊണ്ടാണ് ഞാനൊക്കെ ഇന്ന് ഷാഫിക്ക് ജയ് വിളിച്ചുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. നാളെ ഒരുപക്ഷെ ഞാൻ ചത്തുകെട്ട് പോയാലും ഷാഫി ഉയരങ്ങളിലെത്തുന്ന സമയത്ത് എൻ്റെ ഈ വാക്കുകൾക്ക് ഷാഫിയിൽ നിന്നൊരു മാറ്റമുണ്ടാകില്ല എന്നുള്ള പ്രതീക്ഷയോടെ എനിക്കുണ്ട്. ആ പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ ഇന്ന് ഷാഫിക്ക് വേണ്ടി ഇങ്ങനെ വാദിക്കാൻ മുന്നോട്ട് വന്നത്. ഒരുപക്ഷേ സി പി എമ്മുകാരും മറ്റു പലരും ഈ വിഷയത്തിൽ എന്നോട് ഇനിയും എന്നെ തെറി വിളിക്കാനൊക്കെ മുന്നോട്ട് വരുമായിരിക്കാം. അത് സാരമില്ല, ഞാൻ സഹിച്ചോളാം. പക്ഷേ ഷാഫി ചെയ്യേണ്ടത് നിങ്ങളുടെ ആ മനസ്സ്, ഇപ്പോൾ ഉള്ള മനസ്സ്, അത് അതുപോലെ സംരക്ഷിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഊർജ്ജസ്വലനായ ഒരു എം പിയാണ് കേരളത്തിന് ആവശ്യം, ഞങ്ങൾക്ക് ആവശ്യം. അപ്പൊ ശരി.